ലക്ഷ്മി നാരായണ.
നല്ല രസമുണ്ട്. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഒരാള് വീഡിയോയ്ക്ക് വേണ്ടിട്ട് ഓടി വന്നതാണ്. ആ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ഓടി വന്നതാണ് കേട്ടോ.
സ്വാഗതം.
ഹലോ പറഞ്ഞ എല്ലാവരുടെ അടുത്തും, ഹായ് പറഞ്ഞ എല്ലാവരുടെ അടുത്തും, ഹായ് പറഞ്ഞ,
സ്വാഗതം. ഹായ് പറ എല്ലായിടത്തും. ഹായ് കൂടെ പറ.
ഹായ് പറ.
ഹായ് പറ കണ്ണ. ഹായ് എന്ന് പറ.
പാമ്പിയെ ഇട്ടിട്ടുള്ളു. അപ്പൊ ഒരാള് ഉറക്കമാണ് കേട്ടോ. ഒരു ചുന്ദരിക്കുട്ടി കിടന്ന് ഉറക്കമാണ്. ഇപ്പം നമ്മളിനിയിപ്പം ഇന്നിപ്പോ ഇടുക്കിയിലോട്ട് തിരിച്ചു പോവാണ്. ഇപ്പൊ നാളെയാണ് 27-ാം തീയതി. നാളെ 8 മണിക്കാണ് ചാച്ചന്റെ സഞ്ചയനം. അപ്പം അതുവരെ നമ്മൾ ആമിക്കുട്ടനെ എന്തായാലും സ്കൂളിലും വിടുന്നില്ല കേട്ടോ. ആമിക്കുട്ടനെ സ്കൂളിൽ വിട്ടിട്ടില്ല, സ്കൂൾ തുറന്നിട്ട്. അപ്പം നമ്മൾ ഇനിയിപ്പോ വന്നു കഴിഞ്ഞിട്ട് ഇനിയിപ്പോ തിരിച്ച് ആമിക്കുട്ടനെ സ്കൂളിൽ വിടുന്നുള്ളൂ കേട്ടോ.
യെസ്.
ഒരാളിവിടെ കിടന്ന് ഭയങ്കര ഭയങ്കര ഇതൊക്കെയാണ് കേട്ടോ. ഇങ്ങോട്ട് വാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ.
ഇവിടെ വാ, ഇവിടെ വാ.
അച്ചടി സ്വാഗതം.
സ്വാഗതം കഴിഞ്ഞു. ഹായ് പറയുന്നു എല്ലായിടത്തും.
ഹായ്
നോ അല്ല, ഹായ് പറ.
ഹായ് പറഞ്ഞു, ഹായ്
ചക്കരി ഉമ്മ കൊടുത്തു, ഒരു ബ്ലങ്കിസ് കൊടുത്തേക്ക്.
ഹായ് പറ.
പ്രശ്നിക്കത്തില്ല. ഇല്ലെന്ന് ഇല്ലെന്ന്.
അപ്പൊ ഇന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരാൾ കൊണ്ടുകൂടെ ഉണ്ട് വീഡിയോക്കകത്ത്, ഒരാളൂടെ ഉണ്ട് വീഡിയോക്കകത്ത്. അതായത് ഏകദേശം ഒരു 1.5 വർഷം മുമ്പ് കണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
1.5 വർഷം മുമ്പ് കണ്ട ആൾ ഇന്ന് വീഡിയോയിലുണ്ട്. അപ്പം നമ്മളിന്ന് പുറത്തുനിന്നൊക്കെയാണ് ഇപ്പം ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി പോകുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് പെലയാണ്. അതായത് 16 ദിവസം, ഞാൻ 7 ദിവസം ഞാൻ അവിടുത്തെ സഞ്ചയനം വരെ ആയിരിക്കും എടുക്കണം. അപ്പൊ ഞാൻ ഇന്നലെ ചിറ്റാമ്മയോട് ചോദിച്ചു. ചിറ്റാമ്മ അപ്പൊ പറഞ്ഞു 16 ദിവസം എടുക്കണം അപ്പൊ മോനെ, എന്നാലേ ചാച്ചൻ ആത്മാവിന് കൂടുതൽ ശാന്തി കിട്ടാൻ കുറച്ചുകൂടെ നല്ലതാണ്.
കുറച്ചുകൂടെ നല്ലത് കാണാം.
അപ്പം 16 ദിവസം തന്നെ നമ്മൾ എടുക്കുന്ന നല്ലതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ 16 ദിവസത്തേക്ക് പല എടുക്കുന്നുണ്ട്. അപ്പം പുറത്തുനിന്ന് വെജിറ്റേറിയൻ പോയി കഴിക്കാന്ന് വെച്ചപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് എല്ലാ ദിവസവും എനിക്ക് വെജിറ്റേറിയൻ ആണ്.
ഇന്ന് മാത്രം കേട്ടോ, എല്ലാ ദിവസവും ഇവിടെ വെജിറ്റേറിയൻ തന്നെ അച്ചാച്ചൻ കഴിച്ചോണ്ടിരുന്നത്.
പ്രത്യേകിച്ച് വെജിറ്റേറിയൻ എനിക്ക് വേണ്ടി എന്തെങ്കിലും മെഴുക്കുവരട്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. ചിറ്റാമ്മ അമ്മയും ദിവളും കേട്ടോ. എനിക്ക് എന്തെങ്കിലും മുളകൊക്കെ ആണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എന്നെ കിക്കി വെക്കുന്നേ. അപ്പൊ നമുക്ക് കടയിലോട്ട് പോകണം.
മീനാവാൻ വരുന്ന മീൻ.
കടയിൽ ഒരു മറ്റേ ടിക്കറ്റ് അയക്കാൻ വേണ്ടിയുണ്ട്. നമ്മളിന്ന് പോകുന്നതിന് ഇപ്പുറം തന്നെ എല്ലാം റെഡിയാക്കി വെക്കണം. പിന്നെ ഇന്ന് ഈ ഒരു വീഡിയോ സ്പെഷ്യൽ വീഡിയോ എൻ്റെ ചാച്ചന് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം ഇന്ന് എൻ്റെ ചാച്ചൻ്റെ കുറച്ച് കാര്യങ്ങൾ, ചാച്ചൻ്റെ പിന്നെ ഒരു മെമ്മറിക്കായിട്ട് ഒരു കുറച്ച് കാര്യങ്ങൾ ഇന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൂടെയൊക്കെ ഇന്ന് ഈ വീഡിയോയ്ക്കകത്ത് കാണാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇടുക്കിയിലോട്ട് പോകുന്നത്. അപ്പൊ ആദ്യം നമുക്ക് എന്തോ എന്നാ ഇവള് ഭയങ്കര അടവാണ് കേട്ടോ. ഇതുണ്ടോ, ഇതുണ്ടോ. അപ്പൊ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടില്ല, മിനിങ്ങാന്നാണ് ഇട്ടത്. അപ്പം എന്നെ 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 എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോന്ന് ചോദിച്ചേ, സുഖമാണോന്ന് ചോദിച്ചേ, സുഖമാണോ സുഖമാണോന്ന് ചോദിച്ചേ.
സുഖമാണോന്ന്.
ആ ആ
ആ ആ ഈ സൗന്ദര്യം നോക്കുക കേട്ടോ. സൗന്ദര്യം നോക്കുന്ന കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ, ഇന്നലെ വീഡിയോ ഇല്ലാത്ത വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഇന്നലെ കുറച്ച് ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് കടയിലൂടെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്ത് ബില്ലൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല നൈറ്റായി.
അത് കഴിഞ്ഞ് വന്നപ്പോ താമസിച്ചു.
അതുകൊണ്ടാണ് ഇന്നലെ ഒരു ഷോർട്സ് മാത്രമേ ഇട്ടുള്ളൂ തോന്നുന്നല്ലേ.
അതെ.
പിന്നെ കഴിഞ്ഞ ദിവസം ആ വീഡിയോയുടെ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വിഷമോ കാര്യങ്ങളായിരുന്നു എല്ലാവർക്കും കേട്ടോ. അത് അമ്മയൊക്കെ കണ്ടിട്ട് അമ്മയൊക്കെ കാര്യമൊക്കെ ചെയ്തു. അതുപോലെ ഇവളും കണ്ടിട്ട് നമുക്ക് ആ വീഡിയോ കണ്ട് ചാച്ചൻ്റെ കുറേ മെമ്മറീസ് ഇങ്ങനെ, അത് ആ വീഡിയോ കാണുമ്പോഴത്തേക്കും കുറേ മെമ്മറീസ് നമ്മുടെ മനസ്സിലോട്ട് കയറി വരും.
ആ കാരണം
അപ്പോൾ എനിക്ക് ചാച്ചൻ്റെ ഒരു ഫോട്ടോ, നല്ലൊരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ വീഡിയോ ഒക്കെ, പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കി. അപ്പോൾ അത് കണ്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോഴത്തേക്കും പല വിഷമങ്ങളും നമ്മുടെ മനസ്സിലോട്ട് ഇങ്ങനെ അറിയാതെ അറിയാതെ കയറി വരും. ഒരു കൊച്ചുമോനെന്ന രീതിയിലുള്ള കടമകളെല്ലാം എനിക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. കുറേ മെമ്മറീസ് ചാച്ചൻ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ജീവിതത്തിൽ നമ്മുടെ കൂടെ എന്നും എന്നും ഓർമ്മയായിട്ട് നമ്മുടെ കൂടെ എന്നും ഉണ്ടാവും. അപ്പൊ എന്നും ചാച്ചനെ നമുക്ക് കാണുകയും ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു വീഡിയോ ആണിത്. താക്കോൽ, വണ്ടിയുടെ താക്കോൽ താഴെ ഇട്ടാണ് കേട്ടോ. ഓ, ആരാ കളഞ്ഞു താഴെ?
ചാച്ചൻ എന്തിയാ? ചാച്ചൻ ഞാനാ.
അപ്പം നമുക്ക് അതൊക്കെ ഇന്ന് വീഡിയോയിൽ കാണാം. അപ്പം നമുക്ക് 1.5 വർഷം കൂടി ഒരു അതിഥിയുണ്ട്. അപ്പം പുറത്ത് പോയി ചേട്ടനോടെ കഴിക്കണം. ചേട്ടൻ അവിടുന്ന് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
എന്നിട്ട് അമ്മ നിർബന്ധിച്ച് ഇവിടുന്ന് ഇച്ചിരി ചോറ് തീറ്റിപ്പിച്ചിട്ടാണ് ഇരുത്തിയത് കേട്ടോ.
അതായത് ഇവിടുന്ന് ഇച്ചിരി കഴിച്ച്, അതെ അതെ. അപ്പൊ നമുക്ക് ഒന്ന് പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് വന്നിട്ട് ബാക്കി കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടതൊക്കെ വീഡിയോയിൽ കാണാം കേട്ടോ. ആ മിക്കൂട്ടൻ എണീറ്റ് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോവാം. യെസ്, നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ നല്ല രസമുണ്ട്.
നെയ്
നമ്മുടെ കൂടെ ഇന്ന് ഊണ് കഴിക്കാൻ ഒരു പുതുമോടികളുണ്ട് കേട്ടോ.
കല്യാണം ജസ്റ്റ് മാരീഡ്.
ജസ്റ്റ് മാരീഡ് ആണ്.
പക്ഷെ കൊച്ചിന് 5 വയസ്സായിട്ടുണ്ട്.
മാരീഡ് കഴിഞ്ഞു ഒരാഴ്ച കഴിഞ്ഞു പോയതാണ് കേട്ടോ. എല്ലാ വർഷം അപ്പൊ നമ്മളിത് ആഘോഷിക്കുമല്ലേ. സിബി ചേട്ടായി നാട്ടിൽ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് പോകുന്നുണ്ട് കേട്ടോ സദ്യയുടെ. അവിടെ ചെന്ന് ഹുക്ക് അടിക്കാനാ തോന്നുന്നു.
അവിടെ ചെല്ലുമ്പോ കുബൂസ് എടുക്കുമ്പോ ഈ ഫോട്ടോ വെക്കും, കുബൂസ് കടിക്കും. അല്ലേ? അതിനല്ലേ കുബൂസ് ഒരു സബോളം കഴിക്കുമ്പോ ഓർക്കാൻ വേണ്ടിയിട്ടുള്ള
ഓ, ഇതാ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും 13-ൽ പോയി.
അങ്ങോട്ടും ഇങ്ങോട്ടും
ഇത് സെയിം ഫോണാണ് കേട്ടോ.
ഇത് ഞങ്ങൾ പോസ്റ്റ് ചെയ്തല്ലേ. ഫോണെന്ന് വിളിച്ചിട്ട് പറയും.
ഓ, അങ്ങനെ ഇഷ്ടാനുസരണം ഫുഡ് കഴിച്ചോ? ഊണ് കഴിക്കാൻ വേണ്ടി പത്തനംതിട്ടയിൽ ഇവിടെ വരെ വന്നാണ് കേട്ടോ.
അങ്ങനെയും പറയാം.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ ഇത്തിരി നാണം കൂടിയിട്ടുണ്ടല്ലേ. അപ്പൊ ചേട്ടായി പോവാണ്. നമ്മളിന്ന് വൈകിട്ട് ഇടുക്കിയിലോട്ട് പോകുന്നുണ്ട്. ചേട്ടായി വന്നിട്ട് അങ്ങ് പോവാണ്. ഒരാഴ്ച നിക്കാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ.
ചേട്ടാ നിക്കാൻ വരും, വരുമെന്ന് ഉറപ്പുണ്ടോ? ഇനി വാക്ക് പറഞ്ഞ വാക്ക്.
വാക്ക് വാക്ക് പറ, വാക്ക് പറ, വാക്ക് പറ. ഇതൊന്നും വീഡിയോയുടെ മുന്നിലുള്ള സംസാരമല്ല, ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ളത് കേട്ടോ. ഇതൊന്നും അല്ല താക്ക്. അപ്പാട്ട് ശരി, ഓക്കെ ഓക്കെ.
ചെരുപ്പ് അടിച്ചിട്ടേ പോകത്തുള്ളൂ. ആ വാങ്ങിച്ചിട്ട് ഓരോന്ന് ചെരുപ്പ് അച്ഛൻ കഴിഞ്ഞ ദിവസം പുതിയ മാറ്റിയ ഒരു അത് മതി, അപ്പുമാൻ എടുത്തത്.
എനിക്കൊരു ചെരുപ്പ് മേടിച്ചു തരാം. എനിക്ക് ചെരുപ്പില്ല, ചെരുപ്പില്ല. നമ്മളിവിടെ പത്മാസിൽ കഴിച്ചിട്ട് ഞങ്ങളും പോവാണ് കേട്ടോ അങ്ങോട്ട്. ഓക്കെ, പോയിട്ട് വരണ്ട് പറഞ്ഞേ. ശരി, ടാറ്റ. നീ എവിടെ പോവാ? നീ പോവാ.
അമ്മേ നാരായണ, ദേവി നാരായണ, ദേവി നാരായണ എന്ന് പറ. ലക്ഷ്മി നാരായണ, അമ്പായേന്ന് വിളിച്ചേ. അമ്പാ കാത്തിച്ചിക്കിനേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ. അമ്പാ പാത്തി കൈ പാത്തി കൈ നാരായണ നാരായണ.
അച്ഛനും ശ്വാസം മുട്ടലൊക്കെയാ കേട്ടോ. നല്ല ഇത്തിരി സുന്ദരനായിട്ടുണ്ട് അവിടുന്ന് വന്നേക്കാല്ലേ അല്ലേ? അപ്പൊ നമുക്ക് അത് നമ്മുടെ കയ്യിലോട്ട് കിട്ടി കേട്ടോ. കാണിച്ച ആവശ്യത്തിന് അവൾക്ക് അറിയത്തില്ല കേട്ടോ. അവള് സർപ്രൈസ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
എനിക്കറിയത്തില്ല. എനിക്ക് സർപ്രൈസ് ആണോന്ന് അറിയത്തില്ല. താത്ത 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 താത്ത.
ആണോ ചാച്ചൻ?
എന്റെ
എന്ത് ചാച്ചൻ?
ഒരു ഉമ്മ മേടിച്ചേ.
മോൻ ചാച്ചനെ കണ്ടായിരുന്നോ? ഇതാരാ എച്ചൂട്ട? എച്ചൂട്ട ഇതാരാ? ആരാ ഇത്? ആരാ? ചാച്ചൻ. ആരാ? ചാച്ച.
കഴിഞ്ഞ ദിവസം ചാച്ചാ ചാച്ചാ എന്ന് പറഞ്ഞ് നടക്കുക.
ഓ, അവിടെ ചെന്ന് നടക്കുന്ന.
നമ്മൾ തലേ ദിവസം ചെല്ലുന്നോടം വരെ. ഇത് ഫോട്ടോ കാണിച്ച്,
അതല്ല, ചാച്ചൻ കിടത്തി ആ മുറി ഹോളിൽ ചെന്നിട്ട് കിടന്ന് വിളിക്കുമായിരുന്നു.
ഇത് ഞാനിപ്പോ കാണിച്ചല്ലോ ആ വീഡിയോയ്ക്കകത്തുനിന്ന് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഭയങ്കര ബ്ലറായിരുന്നു, ഒട്ടും ക്വാളിറ്റി ഇല്ലായിരുന്നു. പിന്നെ ഞാനത് ഐഫോണിലൊരു ആപ്ലിക്കേഷൻ ഉണ്ട് ഫോട്ടോ എൻഹാൻസേഴ്സ്, അതിനകത്ത് ചെയ്തിട്ട് ഇത്രയും ഭംഗിക്ക് കിട്ടുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷെ അത്രയും ഒരു സാധാ ഒരു സ്ക്രീൻഷോട്ടാണ് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ഫോട്ടോ ആയിട്ട് ചാച്ചൻ്റെ ആ ചിരി കിട്ടിയത്.
അതൊരു സ്ക്രീൻഷോട്ടാ, വീഡിയോക്കകത്ത് സ്ക്രീൻഷോട്ട്.
അതിനകത്ത് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
ചാച്ച.
അത് നല്ല ഭംഗി, നല്ല ഐശ്വര്യം.
അല്ലേ? നല്ല ഇത്. സോപ്പ് നല്ല അവിടെ ഇരുന്നോ.
ശരിയല്ലേ മുഖത്തൊക്കെ മനുഷ്യൻ.
നമ്മളെ വീഡിയോക്കകത്തെ ഫോട്ടോയാ, വീഡിയോക്കകത്തെ ഫോട്ടോയാ അത്.
ആണല്ലേ?
ആണോ?
വീഡിയോക്കകത്ത് ഞാൻ സ്ക്രീൻ എടുത്തതാ.
അത് ശരി.
ഇന്ന് നമ്മളെ ക്ലിയറായിട്ട് എടുത്തല്ലേ?
ആ ആ അന്ന് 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 നമുക്ക് ഇത് ചെയ്തോണ്ടിരുന്നപ്പോഴാ ഇവളമാര് ദേഹത്ത് വന്ന് കയറി.
അപ്പൊ എഡിറ്റ് ചെയ്തില്ലേ ഇവിടെ ഇരുന്ന്? അതാ എഡിറ്റ് ചെയ്തോണ്ടിരുന്നു.
ആ, ഇപ്പൊ നിങ്ങൾ കൊണ്ടുചെല്ലുമ്പോഴാണ് അവരറിയത്തുള്ളൂ അല്ലേ?
ആ അല്ല, ഇന്ന് ഇത് നമ്മക്കാ.
ഇത് നമുക്ക് ഇവിടെ
ആ
ഒരെണ്ണം കൂടെ ഉണ്ട്, രണ്ടെണ്ണമാ ചെയ്തേ. ഒരെണ്ണം വല്യമ്മച്ചിക്ക് കൊടുക്കാനും ഒരെണ്ണം നമ്മക്കും.
ഒരെണ്ണം ഇവിടെ വെക്കാൻ വേണ്ടി.
ഒന്ന് നമ്മക്കും. നല്ല ഇത് കണ്ടോ കണ്ടോ,
നമുക്കുട്ടിനെ വിളിക്കാം.
ആമിക്കുട്ടനെ ഉമ്മ എടുക്കണോ? ഇത്രയും ഭംഗിക്ക് ഇങ്ങനെ കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷെ ഇതിന്റെ കൂടെ ചാച്ചനുള്ള പോലെ തന്നെ ഒരു ഫീലാണ് കേട്ടോ ഇത് കാണുമ്പോൾ. കാരണം അത് നമ്മൾ ഇടുക്കിക്ക് പോയപ്പോഴത്തേക്കും ഞാൻ ചാച്ചൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ചാച്ച പോന്ന് വന്നു കഴിഞ്ഞ് ഇത്തിരിയോട് സുന്ദരനായല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഉള്ള ഒരു ചിരിയാണ് കേട്ടോ ഇത്. അപ്പൊ ഇതെനിക്ക് അങ്ങനെ ഒരു കാര്യമൊക്കെ നമുക്ക് സാധിച്ചത് വലിയൊരു സന്തോഷമാണ്. ഇന്ന് യൂട്യൂബിലൂടെ അങ്ങനെ ഒരു വീഡിയോ ഇടാനും ഇതൊക്കെ ഒരു മെമ്മറി ആയിട്ട് ഇരിക്കുന്നത്, നമ്മുടെ ജീവിതത്തിന്റെ ഏത് ഭാഗവും നമുക്ക് എവിടെയാണെങ്കിലും പോയി പഴയത് പോയി തപ്പിയെടുക്കാനും ഒക്കെ ഉള്ള ഒത്തിരി അനുഭവങ്ങൾ യൂട്യൂബിലൂടെ നമുക്ക് കിട്ടി. അപ്പൊ അതിന്റെ ഒരു ഭാഗം തന്നെയാണ് എനിക്ക് ഇന്നൊരു ഫോട്ടോ ഭയങ്കര ബ്ലറായിട്ട് കിട്ടിയൊരു ഫോട്ടോ ആണ് ഇത്രയും ക്വാളിറ്റിയിലാക്കി എടുക്കാൻ പറ്റിയത്. അതിനകത്ത് ഇത്രയും സാങ്കേതിക വിദ്യയും എല്ലാം എല്ലാം ഭയങ്കര സപ്പോർട്ടാണ്. എന്തായാലും ഒത്തിരി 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 സന്തോഷം. ഇത് ജീവിതാവസാനം വരെ നമ്മുടെ കൂടെ കാണും. ഇവിടെ ലാലാജി പപ്പ അവിടെ ഉണ്ട്. ലാലാജി പപ്പ എടുത്ത് തന്നെ എന്തായാലും ഉറപ്പായിട്ടും വെക്കും. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ചാച്ചനെ ജീവനോടെ കാണുന്ന ഒരു ഫീലാണ് ഇതിനകത്ത് കാണുമ്പോ അല്ലേ. അപ്പൊ ഇനിയിപ്പോ ഇവളവർക്ക് മാമിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവളങ്ങനെ അറിഞ്ഞിട്ടില്ലല്ലോ.
ഇവിടെ ആ കുഞ്ഞിലെ ആമിനെ കണ്ടെങ്കിലും ഇവിടെ കുഞ്ഞിലെ ആണ് കണ്ട.
ആ അതെ അതെ, ഇവളെയാണ് കുഞ്ഞിലെ ഏറ്റവും കൂടുതൽ കളിപ്പിച്ചിരുന്നത്.
ചാച്ച ചാച്ചാന്ന് വിളിച്ചു.
അന്നാണ് അമിയേന്ന് വിളിച്ചത് അല്ലേ?
ഏ ആമിയെ നാമിയേന്ന്
അമിയെന്നാണ് അപ്പോന്നാണ് അമിയേന്ന് വിളിച്ചത്.
ആമീ
ആ വലിയമ്മച്ചി അവിടെ പറയുന്നത് അമിയേന്ന് വിളിച്ചത്.
അന്ന് വീഡിയോ കോൾ ചെയ്തില്ലേ? ചാച്ച വിളിക്കുന്നതാ, വിളിക്കുന്നതാ.
വിളിക്കുന്ന
നിന്നവക്കറിയത്തില്ലല്ലോ ഫോട്ടോ ഒന്നും. ചാച്ചയെ കണ്ട
ചാച്ചേ,
വിളിക്കുന്ന. അയ്യോ,
ആ കട്ടിലേ പോയി കിടന്ന് അടിച്ചു വിളിക്കുക, ചാച്ചേ ചാച്ചേ.
ആ അതാ പറഞ്ഞ അന്ന് അപ്പൊ കണ്ടില്ലല്ലോ.
അവിടെ കിടത്ത ചാച്ചനെ അവിടെ കിടത്തേക്കുമല്ലേ?
അതായത് കിടത്തേക്കുന്നത് ബെഡ് കട്ടിലേ ചെന്ന് ഞാൻ പിടിച്ച് എടുത്തോണ്ട് വരുവായിരുന്നു.
ചാച്ചേനെ ചാച്ചേ ചാച്ചേ.
ചാച്ചയെ വിളിച്ചോ? ചാച്ച.
ഇത് നമ്മുടെ ചാച്ചന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഇത് ഞങ്ങളുടെ ജീവിതകാലം മൊത്തം കാണാനായിട്ടുള്ള ഒരു വീഡിയോ ആണ്, ഒരു മെമ്മറിയാണ് കേട്ടോ. അതുകൊണ്ടാണ് എടുത്തു വെച്ചേക്കുന്നത്. നമുക്ക് ഇനിയിപ്പോ അത് ഇത് സെൻഡ് അങ്ങനെ ഒരു രീതിയിലൊക്കെ പറയാം.
ആ എന്റെ ഒന്നും ആവശ്യമില്ല.
പക്ഷെ അതൊന്നും പറഞ്ഞാലും ഒരു വിഷയമില്ല.
നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ യൂട്യൂബിനകത്തുണ്ട്.
പക്ഷെ എല്ലാം ഇത് ആജീവനാന്തം നമ്മുടെ ഒരു മെമ്മറിയാണ്. എനിക്ക് അത് ഇങ്ങനെ ഒരു ഇതിലൂടെയാണ് നമുക്ക് ഈ ഒരു ഫോട്ടോ ഇപ്പൊ എനിക്ക് കിട്ടിയത്. അല്ലാതെ എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടായിട്ട് വന്നൊരു ഫോട്ടോ, നല്ലൊരു ഫോട്ടോ എടുത്തു വെക്കാൻ എനിക്ക് പറ്റിയില്ല അല്ലേ.
ഇല്ല, അന്നൊന്നും ആ സമയത്തൊന്നും
ഫോണിലുണ്ട് ഫോട്ടോ കിടപ്പുണ്ട്, പക്ഷെ എല്ലാം ചെരിഞ്ഞിട്ടും തിരിഞ്ഞിട്ടും ഒക്കെയാണ്. കറക്റ്റ് നേരെ ഒരു ഫോട്ടോ ഇല്ലായിരുന്നു, കറക്റ്റ് ആയിട്ട് കിട്ടി. അപ്പൊ ഒന്ന് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും തൂക്കാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്.
ആ കടയിലോട്ട് പോകാനാണ് കേട്ടോ പറയുന്നത്. കടയിൽ പോയി അടച്ചിട്ട് ഇനിയിപ്പോ നമ്മൾ അങ്ങോട്ട് പോകും. എന്നെ മോനെ അച്ഛൻ എഴുതി തരാമോ? തരാമോ? അച്ഛൻ എഴുതി തരാമോ? അച്ഛൻ ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം,
നോ.
ഇവിടെ വെച്ചോട്ടെ.
അച്ഛക്ക് കൊടുത്തേക്ക്. നോ, ചെറിയ കൊടുക്ക്.
താ, താ.
നിക്കേ, അമ്മ അച്ഛ ഇവിടെ അമ്മ വെച്ചു.
എന്നാ മോൻ പിച്ചു, മോൻ പിച്ചു, മോൻ പിച്ചു. അപ്പൊ എല്ലാവർക്കും ടാറ്റ കേട്ടോ. അപ്പൊ ഞങ്ങൾ നേരെ ഇനി ഇടുക്കിയിലോട്ട് പോകും. നല്ല രാത്രിയാവാൻ വേണ്ടി കാത്തിരുന്നു, ഇത്ര നേരം കാത്തിരുന്ന് ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇന്ന് ഇത് എഡിറ്റ് ചെയ്തിട്ടൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് ഏകദേശം ഉച്ചയായി.
അതുകൊണ്ട് ഇത്ര താമസം.
ഉച്ച കഴിഞ്ഞിട്ട് അവരോട് അത്യാവശ്യമായിട്ട് വേണം, അത്രയും തിരക്കുള്ള സ്റ്റുഡിയോ ആണ് മോനെ.
അനുശരി.
ആ അനശ്വര സ്റ്റുഡിയോ എന്ന് പറയുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് നല്ല തിരക്കാണ് അവിടെ. അപ്പൊ അവര് വൈകിട്ട് ഏകദേശം ഒരു ഉറപ്പേ തന്നുള്ളൂ. എങ്കിലും നമുക്കത് കിട്ടിയിട്ട് നമുക്ക് ഇടുക്കിയിൽ അത് വെല്ലുമ്മച്ചിക്ക് ഒരെണ്ണം കൊണ്ട് കൊടുക്കണം, അതേപോലെ ഒരെണ്ണം നമുക്ക് വെക്കണം. അപ്പൊ അതുകൊണ്ട് ചാച്ചന്റെ ആ ഒരു അത്രയും അത്രയും പ്ലസന്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ എനിക്ക് കിട്ടി. അപ്പം അത് മേടിച്ചിട്ട് തന്നെ പോകണം. പിന്നെ കട അടച്ചിട്ട് നമുക്ക് പോകാന്ന് വെച്ചു. അതാണ് ഇത്രയും വൈകിയത് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഞങ്ങൾ നല്ല വൈകും, അതുകൊണ്ട് ബസ്സിനല്ല പോകുന്നത്, കാറിന് തന്നെ പോകാന്ന് വെച്ചു. ഇനിയിപ്പോ നല്ല വൈകുകൊണ്ട് കാറിന് തന്നെ പോവാണ് കേട്ടോ.